പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് സെപ്റ്റംബർ പത്തിനാണ് കവിയൂർ പൊന്നമ്മയുടെ ജനനം. കുട്ടിക്കാലം പൊൻകുന്നത്തായിരുന്നു. അതിനുശേഷം കവിയൂർപൊന്നമ്മ എൽ പി ആർ വർമ്മയുടെ കീഴിൽ സംഗീതം പഠിക്കാനായി ചങ്ങനാശ്ശേരിയിലേക്ക് എത്തുകയും തുടർന്ന് വെച്ചൂർ എസ് ഹരിഹര സുബ്രഹ്മണ്യയ്യരുടെ കീഴിലും സംഗീതം പഠിക്കുകയും ചെയ്തു. പതിനാലാമത്തെ വയസ്സിൽ പ്രമുഖ നാടക കമ്പനിയായിരുന്ന പ്രതിഭ ആർട്സിൻ്റെ നാടകങ്ങളിൽ ഗായികയായിക്കൊണ്ട് കലാരംഗത്തേക്ക് കവിയൂർപൊന്നമ്മ കടന്നു വന്നു. തുടർന്ന് കെ പി സിയുടെ മൂലധനം എന്ന നാടകത്തിൽ അഭിനയിച്ചുകൊണ്ട് അഭിനയരംഗത്തേക്ക് കടന്നു വന്നു. തോപ്പിൽ ഭാസിയായിരുന്നു കവിയൂർ പൊന്നമ്മയെ അഭിനയരംഗത്തേക്ക് കൊണ്ടുവന്നത്. നാടകങ്ങളിലെ മികച്ച അഭിനയം കവിയൂർ പൊന്നമ്മയ്ക്ക് സിനിമയിലേക്കുള്ള കവാടം തുറന്നുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലൂടെ കവിയൂർപൊന്നമ്മ മലയാള സിനിമയിലെ ഒരു അഭിനേത്രിയായി മാറുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സത്യനും മധുവും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച തൊമ്മനും മക്കളും എന്ന സിനിമയിൽ അമ്മയായി കവിയൂർ പൊന്നമ്മ വേഷമിടുകയും ചെയ്തു. തുടർന്ന് ആ കാലഘട്ടം മുതൽ മലയാള സിനിമയിൽ അമ്മ വേഷങ്ങളിൽ നിറ സാന്നിധ്യമായി കവിയൂർ പൊന്നമ്മ മാറുകയായിരുന്നു. നായികയായും സഹനടിയായും മലയാള സിനിമയിൽ ഏതാണ്ട് അരനൂറ്റാണ്ട് മിന്നിത്തിളങ്ങിയ കവിയൂർ പൊന്നമ്മ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ പെരിയാർ എന്ന സിനിമയിൽ തിലകൻ്റെ അമ്മയായും അഭിനയിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് തിലകൻ കവിയൂർ പൊന്നമ്മയുടെ ഭർത്താവായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. സത്യൻ്റെ ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിൽ കവിയൂർ പൊന്നമ്മ നായികയായി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുറത്തിറങ്ങിയ നെല്ല് എന്ന സിനിമയിലെ അമ്മവേഷം കവിയൂർ പൊന്നമ്മയ്ക്ക് ഏറെ ജനശ്രദ്ധ നേടിക്കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് എന്നീ വർഷങ്ങളിൽ ഏറ്റവും മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം കവിയൂർ പൊന്നമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. തീർത്ഥയാത്ര എന്ന സിനിമയിൽ അംബികെ ജഗദംബികെ എന്ന ഗാനം ആലപിച്ചത് കവിയൂർ പൊന്നമ്മയായിരുന്നു. ഗായികയായും അഭിനേത്രിയായും മലയാള സിനിമയിൽ ഏറെക്കാലം നിറസാന്നിധ്യമായിരുന്ന കവിയൂർ പൊന്നമ്മ മലയാളികൾക്ക് നിരവധി നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ച ഒരു അഭിനേത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന കവിയൂർ പൊന്നമ്മ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ മലയാള സിനിമയിൽ നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവനേകി. മലയാളികൾക്ക് ഒരുപിടി നല്ല സിനിമകൾ സമ്മാനിച്ച കവിയൂർ പൊന്നമ്മ ക്യാൻസർ രോഗബാധിതയായി ചികിത്സയിലിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതിന് ഈ ലോകത്തോട് വിട പറഞ്ഞു. മലയാളികളുടെ പ്രിയപ്പെട്ട കവിയൂർ പൊന്നമ്മയ്ക്ക് Coin Show Media യുടെ പ്രണാമം.